ഹായ്.
ഹലോ.
ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് സാറ്റർഡേ ആണ്, അപ്പം നമുക്കൊക്കെ ലീവുണ്ട്. അപ്പോൾ കുറച്ച് പ്രോഗ്രാം ഒന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് വന്നിട്ട് മകൻ്റെ eye test ചെയ്യണമെന്ന് ഒരു പ്ലാനാണ്. നമുക്ക് ഓൾറെഡി പവറുണ്ട്. അപ്പം ഇപ്പോൾ പവർ കൂടിയോ ഇല്ലേ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യണം. പിന്നെ എന്നിട്ട് വേണം സ്പെക്സ് ഒന്ന് മാറ്റി വേറെ സ്പെക്സ് ഇടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കുറച്ച് ഡ്രോപ്സ് ഇട്ടിട്ട് ടെസ്റ്റ് ചെയ്യിപ്പിക്കണം.
ഡ്രോപ്സ് ഇടണം.
അപ്പം നമുക്ക് ഇറങ്ങാം. അപ്പം നല്ല മഴ വരുന്ന മാതിരി ഉണ്ട്. നോക്കാം. ഓ, നല്ല നല്ല മഴ വരുന്ന ഒരു കാലാവസ്ഥയാണ്. നന്നായിട്ടുണ്ട്, കാലാവസ്ഥ നന്നായിട്ടുണ്ട്. അപ്പം ഒന്ന് നമുക്ക് ഇറങ്ങിയാലോ, പോയിട്ട് വരാം അല്ലേ? നമ്മളിപ്പം വാസന കെയറിലേക്ക് പോകാൻ റെഡിയായി. ഇനി അവിടെ എത്തിയിട്ട് എന്താ പവറെന്ന് നോക്കാം. കുറച്ചാളെ കാട്ടിട്ടോ.
എനിക്ക് വർക്കുണ്ട്.
ശരി. സ്കൂള്.
സ്കൂളൊക്കെ ഉണ്ട്, റെയിൻബോ സ്കൂൾ. അംബിക.
ആ, നമ്മൾ മെയിൻ റോഡിലോട്ട് എത്തി.
ಈಗ പോവാനോ?
സ്കൂൾ വേണ്ട, സ്കൂൾ.
സ്കൂൾ നോക്ക്.
അങ്ങനെ എടുക്കും, ഇവിടെ എടുക്കും.
ഫുൾ പബ്ലിക് ഉണ്ട്.
മെയിൻ റോഡിലെത്തി. സ്കൂള് വിടുന്ന സമയമാണ്, റഷായി. ഓക്കെ, നമ്മൾ ഏകദേശം എത്താറായി. അപ്പം ഈ മാരുതി ഷോറൂമും അടുത്തായിട്ടാണ്. ഇതൊക്കെ കഴിഞ്ഞ്
KFC ഒക്കെ ഉണ്ട്, സബ്വേ ഉണ്ട്.
അപ്പോൾ നമ്മളിനി ഈ ഫ്ലൈ ഓവർ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴോട്ട് ഇറങ്ങി ഒരു you turn എടുത്താൽ അവിടെയാണ് നമ്മുടെ ഓക്കെ,
നമ്മൾ ഇവിടെ എത്തി.
നമ്മൾ ഏകദേശം എത്തി. ഇനി ഒരു യു ടേൺ എടുത്ത് നമ്മൾ വന്നാൽ Vasan Eyecare എത്തി അല്ലേ?
ഒരു ജസ്റ്റ് മുമ്പോട്ട് പോകണം. ഇവിടെ എല്ലാം കുറച്ചുകൂടി ഇതാണ് ആളുണ്ട്.
ഇവിടെ നിർത്താൻ പറ്റുമെന്ന് തോന്നിയിട്ടില്ല. Vasan Eyecare എത്തി നമ്മൾ.
മഴ പെയ്യുന്ന ഇതില്ല.
മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് പോയി രജിസ്ട്രേഷൻ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ രജിസ്ട്രേഷൻ കൗണ്ടർ രജിസ്റ്റർ ചെയ്തിട്ട് വിളിക്കാം കേട്ടോ. നമ്മൾ രജിസ്ട്രേഷനായിട്ട് കാത്തിരിക്കുക. ഇനിയിപ്പം രജിസ്ട്രേഷൻ കഴിഞ്ഞ് മോൻ്റെ കണ്ണിൽ, അച്ഛൻ്റെ കണ്ണിൽ ആ മരുന്ന് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നോക്കാം എത്രയുണ്ട് പവറാണ്.
Look up, up.
So dilation ചെയ്യണമെന്ന് പറഞ്ഞു. കണ്ണ് മൂടിക്കോ കേട്ടോ അച്ചു, കണ്ണ് തുറക്കരുത്.
എനിക്ക് കണ്ണ തുറക്കാണ്ടില്ല.
അത് പറ്റത്തില്ല സമയന, അച്ഛനെ തുറക്കാൻ പറ്റത്തില്ല.
തീർച്ചയായും.
1 അവർ എടുക്കും കണ്ണിൻ്റെ ഡൈല്യൂഷൻ ചെയ്ത്. ഇത്ര സ്ട്രെസ് ചെയ്യണ്ട, ലൈറ്റായിട്ട് വെച്ചോ. കൈ തുടരുത്. പവറൊക്കെ ചെക്ക് ചെയ്തു. അപ്പം 0.75 കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം. ഓ, അപ്പം നല്ല മഴ വരുന്നുണ്ട്, പോകാൻ പറ്റാത്ത മാതിരത്തെ മഴ. നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കട്ടെ നമുക്ക്, അങ്ങനെ നോക്കുന്നത്. അപ്പം ചെക്കപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ ലഞ്ച് കഴിക്കാനായിട്ട് വന്നിരിക്കുക. ലഞ്ചിലപ്പം നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
രണ്ട് കേർഡ് റൈസ്.
സൂപ്പുണ്ട്, ഇതുണ്ട്, ബട്ടർ നാൻ ഉണ്ട്, പലാവ് ഉണ്ട്, കേർഡ് റൈസ് ഉണ്ട്, ജാമുൻ ഉണ്ട്. പിന്നെ ബട്ടർ നാനിന്റെ കൂടെ കഴിക്കാൻ ദാൽ കറിയുണ്ട്, വേറെ ഒരു കറിയും കൂടിയുണ്ട്. പിന്നെ പാവ് ബജി ഓർഡർ ചെയ്തിട്ടുണ്ട്. പാവ് ബജി ഇതാ കണ്ടില്ലേ, ആണ് പാവ് ബജി.
രണ്ട് വട.
ഞങ്ങൾ രണ്ട് വട ഓർഡർ ചെയ്തു. നല്ല വിശപ്പുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ഓർഡർ ചെയ്തത്. അപ്പം കഴിക്കാൻ റെഡിയായിരിക്കാം. അപ്പം നമ്മൾ മകന്റെ സ്പെക്സ് മേടിക്കാൻ വന്നു. എന്താ പവർ കണ്ടല്ലോ നമ്മൾ. അപ്പം ലെൻസ് കാർട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഉള്ളിലോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ ഫ്രെയിം നോക്കാൻ വന്നു. അപ്പം അച്ചു ട്രൈ ചെയ്യുവാണ് സ്പെക്സ്. അവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. ചില ബ്ലൂ കളറാണ് ഇഷ്ടം. അപ്പോൾ നോക്കാം, കുറേ ഓപ്ഷൻസ് ഉണ്ട്, നോക്കട്ടെ.
നീയേ ഇതിങ്ങനെ ഇത് താഴെ ഫ്രെയിം മുകളിൽ.
നന്നായിട്ടില്ലേ? അത് നന്നായിട്ടുണ്ട് സത്യത്. അപ്പോൾ അച്ചു കുറേ സ്പെക്സ് ട്രൈ ചെയ്യുന്നുണ്ട്, നോക്കാം ഫൈനലായിട്ട്. അറ്റ് ലാസ്റ്റ് അച്ചുവിനിപ്പോൾ രണ്ട് സ്പെക്സ് സെലക്ട് ചെയ്തു. ഇതൊന്ന്, ഇതൊന്ന്. തിൻ ഫ്രെയിമിന്റെ ഒരു സ്പെക്സ്, കുറച്ച് തിക്കറായിട്ടുണ്ടത് ഫ്രെയിമുണ്ടത് ഒരു സ്പെക്സ്. ലെൻസ് കുറച്ച് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ സെലക്ട് ചെയ്തു.